കണ്ണൂർ സിറ്റി ജില്ലയിൽ നിന്നും വിരമിക്കുന്ന സഹപ്രവർത്തകർക്ക് കേരള police association, Kerala police officers association city ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ കാസർകോട് ക്രൈംബ്രാഞ്ച് എസ് പിയായ പി പി സദാനന്ദൻ ഉൾപ്പെടെ മുപ്പത്തിയൊൻപത് പേരാണ് മെയ് മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. ഇവർക്കുള്ള യാത്രയയപ്പാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നത്. K P A, K P O A Kannur ജില്ലാ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു നഷ്ടം പോലെയാണ്, നഷ്ടം തന്നെയാണ്. ഏഹ് അത് പ- ഏഹ് പറഞ്ഞാൽ അത് ഒരു അതിൽ റോങ് ഒന്നുമില്ല. ഏഹ് നമുക്ക് കേരള പോലീസ്ക്ക് കണ്ണൂർ സിറ്റി പോലീസ് പ്രത്യേകമായിട്ട് ഒരു നഷ്ടം പോലെ തന്നെയാണ്. എന്തായാലും ഇത് സർവീസിന്റെ ഒരു ഭാഗമായിട്ടാണ്. നിങ്ങൾ എല്ലാവർക്കും അറിയാം, ഒരു പ്രാവശ്യം സർവീസ് ജോയിൻ ചെയ്താൽ നമുക്ക് ആ, ഒരു ദിവസം റിട്ടയർമെന്റ് നൂറ് ശതമാനം ഉറപ്പാണ് ഉള്ളത്. ഈ സെക്കൻഡ് ഇന്നിങ്സിലേക്ക് നിങ്ങൾ എല്ലാവരും ഇപ്പോൾ പ്രവേശിക്കാൻ പോകുന്നുണ്ട്.
വിരമിക്കുന്നവർക്കുള്ള ഉപഹാരവും സിറ്റി പോലീസ് കമ്മീഷണർ നൽകി. സി ആർ ബിജു മുഖ്യപ്രഭാഷണം നടത്തി. പി എ ബിനുമോഹൻ അധ്യക്ഷത വഹിച്ചു. V Sineesh, Rameshan Vellora, T K Ratnakumar, Sajesh Vazhavalappil, Sibi Tom, P V Rajesh, Shaiju Machathi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.